കഥ സ്ത്രീധനം. രചന ഷെരീഫ മുഹമ്മദ്. അവതരണം സിദ്ദീഖ് ഓമശ്ശേരി. അച്ഛാ, എന്തിനാ ഇങ്ങനെ പുറത്തിരുന്ന് ഉറങ്ങണേ? അകത്ത് കയറി കിടന്നൂടെ? അതിമനോഹരമായ വീടിന്റെ കോലായിൽ ചാരുകസേരയിൽ കണ്ണുകൾ അടച്ചുകൊണ്ടിരിക്കുന്ന മേനോനെ നോക്കി അവൾ പറഞ്ഞു. ആ ശബ്ദം കേട്ടാകണം ചെറു പുഞ്ചിരിയോടെ അയാൾ കണ്ണുകൾ തുറന്നു. ആ മോളെ, വാ ഇരിക്ക്, അച്ഛൻ പറയട്ടെ. ആ മനുഷ്യനോട് ചേർന്നവളിരുന്നു. സ്നേഹത്തിന്റെ നിറവലയത്തിൽ അച്ഛൻ്റെ, ചേട്ടൻ്റെ, അമ്മയുടെ തണലിൽ സ്വർഗത്തിലെന്ന പോൽ കഴിയുന്ന അവരുടെയൊക്കെ അമ്മു എന്ന അഖില. ഇന്ന് അവർ പെണ്ണ് കാണാൻ വരും. അച്ഛൻ്റെ സ്വപ്നമാണ് എൻ്റെ മോളെ കല്യാണം. ഞാൻ പഠിക്കുന്നതല്ലേ ഉള്ളൂ. ഈ മാസം കൂടി കഴിഞ്ഞാൽ എക്സാം, പിന്നെ ജോബായില്ലേ, അതൊക്കെ ആയിട്ട് പോരെ? എൻ്റെ കുട്ടിക്ക് ഇത് കഴിഞ്ഞും പഠിക്കാലോ. അങ്ങനെയുള്ള ഒരാളെ കൊണ്ട് അച്ഛൻ കെട്ടിക്കൂ. അയാൾ സംതൃപ്തിയാകും വിധമൊന്ന് പുഞ്ചിരിച്ചതല്ലാതെ മറുത്തൊന്നും അവൾ പറഞ്ഞില്ല. സമയം വീണ്ടും സഞ്ചരിച്ചു തുടങ്ങി. വീടൊക്കെ ഒന്ന് അടിച്ചുവാരി അവൾ കണ്ണാടിക്ക് മുന്നിൽ നിന്നു. ദേ, നീ ഇനി മറ്റൊരു വീട്ടിൽ കഴിയേണ്ടവളാട്ടോ. നിമിഷ നേരത്തിനുള്ളിൽ തന്നെ ചെറുക്കനും കൂട്ടരുമെത്തിയ കലപില ശബ്ദം അവൾ റൂമിലേക്ക് കേട്ടു. മോളൊരുങ്ങിക്കഴിഞ്ഞില്ലേ? ഏട്ടന്റെ കുട്ടി ഇന്ന് സുന്ദരിയാണല്ലോ. സഹോദരൻ അർജുൻ ചേർത്തു നിർത്തിക്കൊണ്ട് പറഞ്ഞു. ആ കൈകളിൽ കിട്ടുന്ന സുരക്ഷിതത്വം തനിക്കിനി കിട്ടുമോ എന്ന ഭയം അവളിൽ അപ്പോഴും ഉണ്ടായിരുന്നു. എല്ലാവരെയും പോലെ ചായയുമായി നാണത്തോടെ മന്ദം മന്ദം അവൾ ഹാളിലേക്ക് ചെന്നു. ഓരോരുത്തർക്കും ചായ കൊടുക്കുന്നതിനിടയിൽ ഇടം കണ്ണാൽ ചെറുക്കനെ ഒന്ന് നോക്കി. സുന്ദരൻ, കണ്ടാൽ തന്നെ അറിയാം ഒരു പാവമാണെന്ന്. ചായം നൽകി അമ്മയുടെ പിന്നിൽ പാതി മറഞ്ഞു നിന്നു. ഇതാണ് ചെറുക്കൻ, ഇത് അച്ഛൻ, പിന്നെ ഇത് ചെറുക്കന്റെ അമ്മാവനാ. ചെറുക്കൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാ. ഓരോരുത്തരെ ചൂണ്ടിക്കാട്ടി ബ്രോക്കർ പറഞ്ഞപ്പോൾ അയാൾ മനസ്സറിഞ്ഞൊന്ന് ചിരിച്ചു. ഏൽപ്പിക്കുന്ന കൈകൾ സുരക്ഷിതമാണല്ലോ എന്നൊരു തോന്നലിൽ. കുട്ടികൾ എന്തെങ്കിലും സംസാരിച്ചോട്ടെ. അതിനെന്താ, അപ്പുറത്ത് ചെന്നോളൂ. ചെല്ലു മോളെ. പതിവ് ചടങ്ങെന്ന പോലെ ബ്രോക്കർ പറഞ്ഞപ്പോൾ തെറ്റിയിരിക്കണ്ടല്ലെന്ന മട്ടിൽ അയാളും സമ്മതം മൂളി. രണ്ടുപേരും അപ്പുറത്തേക്ക് ചെന്നു.
ബാക്കി കാര്യങ്ങളെല്ലാം എങ്ങനെയാ? കല്യാണമൊക്കെ ആകുമ്പോൾ അതും കൂടി നമുക്ക് സംസാരിക്കണമല്ലോ. ഇത്തിരി ഗൗരവത്തോടെ തന്നെ അമ്മാവൻ ചോദിച്ചു. എനിക്കുള്ളതൊക്കെ എൻ്റെ മോൾക്കാണ്. വീടൊഴികെ ബാക്കിയെല്ലാം എൻ്റെ മോൾക്കാണ്. അത് അങ്ങനല്ലല്ലോ മേനോനെ, ഒരു കണക്ക് നല്ലതല്ലേ? കൂടാതെ നിങ്ങളൊരു അന്തസ്സുള്ള തറവാട്ടുകാരുമാണല്ലോ. എൻ്റെ മോന്റെ അന്തസ്സിന് പറ്റിയ. അധികം വലിച്ചു നീട്ടാതെ അമ്മാവൻ സംസാരം നിർത്തി. എന്ത് മറുപടി പറയണമെന്നറിയാതെ അയാളൊന്ന് പരുങ്ങി. അൻപത് പവൻ പിന്നെ അൻപത് സെന്റ് സ്ഥലം ഞാൻ കൊടുക്കും. ഇക്കാലത്ത് നൂറ് പവനൊക്കെയാണ്. പിന്നെ പറ്റാണേൽ ഒരു വണ്ടിയൊക്കെ. എന്നാലും ആയിക്കോട്ടെ, എല്ലാത്തിനും ഒരു കണക്ക് നല്ലതല്ലേ. അതാ പിന്നെ ഞങ്ങൾ. അത് സാരമില്ല, എൻ്റെ മോൾക്കല്ലേ. പിന്നെ അവൾക്ക് തുടർന്ന് പഠിക്കണമെന്നുണ്ട്. അമ്മാവന് നിഷ്കളങ്കമായ പുഞ്ചിരിയിലൂടെ മറുപടി നൽകി തീരുമ്പോഴേക്കും അവർ രണ്ടുപേരും സംസാരം കഴിഞ്ഞ് തിരിച്ചെത്തിയിരുന്നു. അതൊക്കെ അവൻ പഠിപ്പിക്കും. എന്നാ പിന്നെ എല്ലാം പറഞ്ഞ പോലെ ഞങ്ങൾ ഇറങ്ങട്ടെ. അവളോട് തലയാട്ടി പോകട്ടെ എന്ന മട്ടിൽ പുഞ്ചിരിച്ച ശേഷം അവിടുന്ന് ഇറങ്ങി. സമയം അങ്ങ് കടന്നുപോയി. എല്ലാവരും ഓരോ പണിയിൽ അങ്ങനെ തിരക്കിലായി. പുറത്തിരുന്ന് മൊബൈലിൽ വാർത്ത കണ്ടിരിക്കുന്ന സമയത്താണ് ആ വാർത്ത അയാളുടെ കണ്ണുകളിൽ തട്ടിത്തടഞ്ഞത്. ഭർത്തൃഗൃഹത്തിൽ യുവതി തൂങ്ങി മരിച്ച നിലയിൽ. അയാളാകെ വിയർത്തു തുടങ്ങി. മനസ്സ് വല്ലാതെ തളരുന്ന പോലെ. സ്ത്രീധനത്തിന്റെ പേരിൽ നിരന്തരം പീഡനം അനുഭവിച്ച് ഒടുവിൽ സ്വയം ജീവിതം അവസാനിപ്പിച്ച വിസ്മയക്ക് ആദരാഞ്ജലികൾ. അയാൾ ഓരോ വാർത്തകൾ മാറി മാറി വായിക്കുമ്പോഴൊക്കെയും നെറ്റിത്തടത്തിലൂടെ വിയർപ്പ് ഒഴുകുന്നുണ്ടായിരുന്നു. ആകെ അസ്വസ്ഥനായ അയാൾ ആ ഫോൺ ഓഫ് ചെയ്തു. പിന്നെയും സമാധാനം കിട്ടാതെ അയാൾ ഫോൺ തുറന്നു. എന്നേക്കുമായി മറഞ്ഞ ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ കണ്ണുനീർ അയാളുടെ കണ്ണുകളെയും ഈറനണിയിച്ചു. നൂറ് പവനും ഒരേക്കർ സ്ഥലവും കാറും നൽകി. എന്നിട്ടും അവർക്ക് ഒടുവിൽ മരണമേറ്റുവാങ്ങേണ്ടി വന്നു. കളിച്ചിരിയിൽ നിറഞ്ഞ അവളുടെ വീഡിയോകൾ യൂട്യൂബിൽ നിറഞ്ഞാടാൻ തുടങ്ങി. എൻ്റെ മകളെ അവൻ കൊന്നതാണ്. ആ അച്ഛൻ്റെ വാക്കുകൾ അയാളെ വീണ്ടും തളർത്തി. അയാൾ ഫോൺ ഓഫ് ചെയ്ത് അടുക്കളയിലേക്ക് ചെന്നു. അമ്മയും സഹോദരനുമൊത്ത് കുശലം പറയുന്ന തൻ്റെ പൊന്നുമോളെ കണ്ടപ്പോൾ ആ ആദിയൊക്കെ ഒന്ന് എരിഞ്ഞമർന്നു. വിസ്മയ എന്ന പെൺകുട്ടിയുടെ രൂപം അയാളെ മനസ്സിൽ നിന്നും മായ്ക്കാൻ അയാൾ വല്ലാതെ ബുദ്ധിമുട്ടി.
അച്ഛൻ എന്താ പറ്റിയേ? എന്തൊരു വിഷമമുള്ളത് പോലെ. ഒന്നുമില്ല മോളെ, അച്ഛൻ ഇങ്ങനെ ഓരോന്ന് ഓർത്ത് കിടക്കുന്നതാ. അയാൾക്കുണ്ടായ ആ അസ്വസ്ഥത അവർക്ക് മനസ്സിലാക്കാനായെങ്കിലും കാരണം തിരക്കി അയാളെ ശല്യപ്പെടുത്താൻ അവർ ആരും തുനിഞ്ഞില്ല. രാത്രി പതിവ് പോലെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നെങ്കിലും പഴയ പോലെ അയാളിൽ കളിച്ചിരി ഒന്നുമില്ലായിരുന്നു. ഉടനെ എഴുന്നേറ്റ് പോയ അയാൾ പെട്ടെന്ന് തന്നെ കിടക്കുകയും ചെയ്തു.
നിന്നെ പിരിയുന്നത് ഓർത്താകും, വേറെന്താ അച്ഛന് ടെൻഷൻ.
ശരിയാ, അവർ മൂന്ന് പേരും പരസ്പരം പറഞ്ഞു. എല്ലാവരും പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങുകയും ചെയ്തു. തൻ്റെ പ്രിയപ്പെട്ടവൻ്റെ മനസ്സിൽ എന്തോ പുകയുന്നുണ്ടെന്ന് ഭാര്യ എന്ന നിലയിൽ മനസ്സിലാക്കിയത് കൊണ്ടാകണം ഉറങ്ങുന്ന ഭർത്താവിൻ്റെ തലയിൽ സ്നേഹത്തോടെ തലോടിക്കൊണ്ടിരുന്നു. പതിയെ അവരും ഉറക്കിലേക്ക് വഴുതി വീണു. പകലുകളും രാത്രികളും ആരെയും കാത്തു നിൽക്കാതെ നീങ്ങിക്കൊണ്ടിരുന്നു. ഒടുവിൽ എല്ലാവരും കിനാവ് കണ്ടു കൊതിച്ച ആ ദിവസം വന്നെത്തി. എന്തായിരുന്നോ താനെത്ര നാൾ കാത്തിരുന്നത്, ആ സുദിനം അയാളിൽ വന്നണഞ്ഞു. തൻ്റെ പൊന്നുമോളെ കല്യാണം. ആൾക്കാരുടെ ബഹളങ്ങൾക്കിടയിലും അയാൾ നിറയുന്ന കണ്ണുനീരിനെ പുഞ്ചിരിയിലൂടെ അടിച്ചമർത്തി. നിറക്കണ്ണുകളോടെ, അതിലുപരി അഭിമാനത്തോടെ മകളുടെ താലികെട്ട് കൺകുളിർക്കെ കണ്ടുനിന്നു. അവസാനം യാത്ര ചോദിക്കാനായി മകളെത്തിയപ്പോഴേക്കും തടഞ്ഞു വെച്ച കണ്ണീർ തുള്ളികൾ അനുവാദമില്ലാതെ അണപൊട്ടി ഒഴുകാൻ തുടങ്ങി. ഇന്ന് വരെ തൻ്റെ അരികിലുണ്ടായിരുന്ന മകളെ പെട്ടെന്ന് പറഞ്ഞു വിടുമ്പോൾ അയാളുടെ ഹൃദയം രണ്ടായി പിളർന്ന പോലെ തോന്നി. കല്യാണ പന്തലിലെ കണ്ണുനീർ തോർന്നത് കുറച്ച് ദിവസത്തിന് ശേഷം തൻ്റെ മകൾ വിരുന്നു വന്നപ്പോഴായിരുന്നു. പിന്നീടുള്ള ഓരോ ദിവസവും മകളൊരു ഭാര്യയും മറ്റൊരു വീട്ടിലെ മരുമകളുമാണെന്ന് അയാൾ സ്വയം തൃപ്തിപ്പെടുത്താൻ തുടങ്ങി. ഒടുവിൽ അതുമായി അയാൾ പൊരുത്തപ്പെട്ടു ജീവിതം ആരംഭിച്ചു. രണ്ടു മാസത്തിന് ശേഷം പുറത്തിരുന്ന് പേപ്പർ വായിക്കുന്ന സമയത്തായിരുന്നു ഫോൺ ബെല്ലടിച്ചത്. പേപ്പർ മാറ്റിക്കൊണ്ട് അയാൾ ഫോൺ എടുത്തു. ഹലോ
ഹലോ അച്ഛാ, അച്ഛാ ഇത് ഞാനാ അമ്മുമോളെ. അമ്മു, എത്ര ദിവസമായി അച്ഛൻ അങ്ങോട്ട് വിളിക്കുന്നു. നാളെ അങ്ങോട്ട് വരാൻ നിൽക്കാണ്. എന്റെ ഫോണ് കേടായിരുന്നു അച്ഛാ. അച്ഛൻ ഇപ്പൊ ഇങ്ങോട്ട് വരണ്ട.
എന്താ മോളെ ശബ്ദം വല്ലാതിരിക്കുന്നേ? ഇടറുന്ന ശബ്ദത്തിൽ കേട്ട മകളുടെ മറുപടിക്ക് അയാളൊന്ന് പകച്ചു.
ഒന്നുമില്ല അച്ഛാ, അച്ഛന്റെ ശബ്ദം കേട്ടപ്പോൾ സങ്കടായി.
അച്ഛന് വരാം അങ്ങോട്ട്, മോള് സന്തോഷായിട്ടിരിക്ക്.
ശരി അച്ഛാ. ഡീ, ആരുടെ ഫോണിൽ?
മകളുടെ സംസാരത്തിനിടയിലായിരുന്നു ഗാംഭീര്യം നിറഞ്ഞ മറ്റൊരു ശബ്ദം അയാൾ കേട്ടത്.
മോളെ, മോളെ.
പക്ഷേ അയാൾ മറുപടി പറയുന്നതിന് മുമ്പ് തന്നെ അവൾ ഫോൺ വെച്ചിരുന്നു. ലക്ഷ്മി, ലക്ഷ്മി, എടി ലക്ഷ്മി, നീ അർജുനനെ ഒന്ന് വിളിക്ക്. മോളെ അടുത്ത് ഇപ്പൊ തന്നെ പോകണം.
എന്താ അച്ഛാ, എന്താ അച്ഛാ പ്രശ്നം?
അച്ഛന്റെ ശബ്ദം കേട്ടപ്പോഴാണ് അർജുൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. മോൾക്ക് അവിടെ എന്തോ ഉണ്ട്. അയാൾ ഒരു വിധത്തിൽ അവരോട് കാര്യങ്ങൾ പറഞ്ഞു. അച്ഛാ, എടുത്തു ചാടി ഓരോന്ന് ചെയ്യല്ലേ. ചിലപ്പോൾ വേറെ ആരോടെങ്കിലും ആണെങ്കിലോ നമ്മള് തെറ്റിദ്ധരിച്ചു ചെന്നു അവളെ സമാധാനം കളയണം. മോനെ, എനിക്കെന്തോ ഭയം പോലെ.
അവളെ തന്നെ ഓർത്ത് കിടക്കുന്നത് കൊണ്ട് തോന്നുന്നതാണ്. അച്ഛന് ചെല്ലി കുറച്ച് കിടക്ക്.
അമ്മയും മകനും ചേർന്ന് അയാളെ റൂമിൽ കൊണ്ടാക്കി. നിന്നോട് ഞാൻ പറഞ്ഞതാ, നിന്റെ വീട്ടുകാരുമായി ഒരു ബന്ധവും വേണ്ടെന്ന്.
അഭിയേട്ടൻ എന്നെ ഒന്ന് മനസ്സിലാക്ക്.
എന്ത് മനസ്സിലാക്കാൻ? നിന്നെ കെട്ടിട്ട് എനിക്ക് എന്ത് പുണ്ണാക്കാ കിട്ടിയത്? അവളെ ഒരു അമ്പത് സെന്റ് സ്ഥലം. ഗോഷ്ടി കാണിച്ച് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു.
എനിക്ക് എന്റെ വീട്ടുകാരെ ഉപേക്ഷിക്കാൻ പറ്റുമോ?
ചി, നാവടക്കടി. അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. കല്യാണം കഴിഞ്ഞ് പുതുമോടി മാറുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയത് കൊണ്ടാകണം അടിക്കുന്ന ഒരടിക്കും വേദനയില്ലാതെ പോയത്. ഞാനൊരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്. എനിക്ക് തരേണ്ട സ്ത്രീധനമാണോ നിന്റെ തന്ത തന്നത്? ഒരു കാറ് പോലുമില്ല. അവളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പിക്കൊണ്ട് അയാൾ പറഞ്ഞു.
എന്നാ എന്നെ വിട്ടേക്കൂ, ഞാൻ പൊക്കോളാം.
എടീ പൊന്നാരം മോളെ, നീ എങ്ങോട്ട് പോകും? നിന്റെ തന്തയുടെ അടുത്തോ? ചെല്ല്, നിന്നെ പൂവിട്ട് പൂജിക്കും ഡീ. അവളുടെ കഴുത്തിൽ പിടിച്ച് മുട്ടുകുത്തിക്കൊണ്ട് അവിടെ മുന്നിൽ നിന്നു. നീ അവിടെ പോയാ കുറച്ചു കാലം നോക്കും, പിന്നീട് മടുക്കും. അഭിമാനം അന്തസ്സൊക്കെ തുലച്ച നിന്നോട് അവർക്ക് പുച്ഛമാകും. അവന്റെ കൈകളിൽ നിന്ന് കിടന്ന് പിടയുന്ന അവളെ നോക്കി അവൻ പറഞ്ഞു. മറുപടി ഒന്നും പറയാനുള്ള ശക്തി പോലും അവൾക്കില്ലായിരുന്നു. നാളെ തന്നെ നീ ആ അമ്പത് സെന്റ് എന്റെ പേരിൽ എഴുതണം.
ഇല്ല, അത് എൻ്റെ അച്ഛൻ്റെ വിയർപ്പാണ്. അത് വെറുതെ കുടിച്ചു കളയാനും അനാവശ്യപ്പെടുത്താനും നിങ്ങൾക്ക് തരില്ല.
ഡീ, ഡേഷ് അവളെ ചീത്ത വിളിച്ചുകൊണ്ട് അവളുടെ മുഖം നോക്കി ഒന്നുകൂടി ആഞ്ഞടിച്ചു. മദ്യലഹരിയിലായിരുന്ന അവന് അതൊക്കെ വെറും നിസ്സാരമായിരുന്നു. എഴുതാം, ഞാൻ എഴുതാം. കരഞ്ഞുകൊണ്ട് അവന്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. അത് കേട്ടതോടെ അവൻ അവളെ വലിച്ച് നിലത്തിട്ട് റൂമിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ പോയെന്ന് കണ്ടതോടെ വാതിൽ കുറ്റിയിട്ട് പൊട്ടിക്കരയാൻ തുടങ്ങി. എന്തിനാ അച്ഛാ എന്നെ കൊലക്ക് കൊടുത്തത്? സമൂഹത്തിൽ ഒരുപാട് വിലയുള്ള അച്ഛൻ്റെ മോള് വിവാഹബന്ധം ഏർപ്പെടുത്തിയെന്നറിഞ്ഞാൽ അത് അച്ഛൻ്റെ അഭിമാനത്തെ ബാധിക്കൂലേ? അച്ഛന് വേണ്ടി ഞാനെല്ലാം സഹിക്കും. ആരോടൊന്നില്ലാതെ പൊട്ടിക്കരയുന്നതിനിടയിൽ അവൾ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് അവൾ അച്ഛനെ വിളിച്ചു. താൻ സന്തോഷവതിയാണെന്ന് അച്ഛനെ ബോധ്യപ്പെടുത്താൻ അവൾ ആവോളം അഭിനയിച്ചു. അവളിലെ ഓരോ ദിവസവും നേറി കഴിയാനായി വിധിക്കപ്പെട്ടു. സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലണമെന്ന് ആയിരം വട്ടം മനസ്സ് മന്ത്രിച്ചു പോയും അവൾ സ്വയം പിൻവാങ്ങി. ഒടുവിൽ എല്ലാ സങ്കടങ്ങളും തിങ്ങി നിറഞ്ഞ മനസ്സിനെ ഒന്ന് തണുപ്പിക്കാൻ അവൾ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ആൻമേരിക്ക് മെസ്സേജ് അയച്ചു. ഓരോ സുഖവിവരങ്ങൾ സംസാരിക്കുമ്പോഴും അവളുടെ പിടയുന്ന ഉള്ളം ആൻമേരിയോട് എങ്ങനെ പറയുമെന്ന് വേവലാതിപ്പെട്ടു. ഒടുവിൽ ധൈര്യം സംഭരിച്ചവൾ എല്ലാം തുറന്നു പറഞ്ഞു. തലയ്ക്ക് ഇടിവെട്ടിയ ഒരു ശബ്ദമായിരുന്നു ആൻമേരിക്ക് ആ വാക്കുകൾ തോന്നിയത്. നീ എന്തോന്നായി പറയുന്നേ? നീ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോകാൻ നോക്കൂ. ആൻ, നീ ഇത് ആരോടും പറയണ്ട, അച്ഛനോട് അമ്മയോട് പോലും. ഒക്കെ ശരിയാകും. ഇല്ല അമ്മു, ഒന്നും ശരിയാകില്ല. നീ വീട്ടിൽ ചെല്ലൂ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഇല്ല ആൻ, എൻ്റെ അച്ഛന് സഹിക്കാനാകില്ല ഇതൊന്നും. എൻ്റെ മനസ്സൊന്ന് തണുപ്പിക്കാൻ പറഞ്ഞതാ. നീ ഇനി മെസ്സേജ് അയക്കണ്ട, ഏട്ടനെ ഇപ്പൊ വരും. മെസ്സേജ് അയച്ച് എല്ലാം ഡിലീറ്റാക്കി റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് വാതിലിന് മുന്നിൽ അയാളെ കണ്ടത്. അവൾ ആകെ ഭയന്നു, തൊണ്ട ഇടറാൻ തുടങ്ങി. പതിയെ അവൾ പിന്നോട്ടേക്ക് നടന്നു. ആർക്കാ മെസ്സേജ് അയച്ചത്? എന്തായിരുന്നു അയച്ചത്? ഒരു രാക്ഷസനെ പോലെ അവൻ മാറി തുടങ്ങി. പേടിപ്പെടുത്തുന്ന ആ നോട്ടം അവൾ വല്ലാതെ പേടിച്ചു. അത് ഞാൻ ഇടറുന്ന ശബ്ദത്തിൽ അവൾ പതിയെ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. പെട്ടെന്നായിരുന്നു അവൾ പ്രതീക്ഷിക്കാതെ അവളുടെ ഫോണെടുത്ത് അവൻ എറിഞ്ഞപ്പോൾ ഭിത്തിയിൽ തട്ടി രണ്ട് കഷ്ണങ്ങളായി തെറിച്ചത്. ഞെട്ടലോടെ ആ ക്രൂരന്റെ മുഖം അവളൊന്ന് നോക്കി. ഒരിക്കൽ പോലും അവൾ നോക്കിയിട്ടില്ലാത്ത ഒരു നോട്ടം.
മകളുടെ സുഖവിവരം അറിഞ്ഞതാകണം അയാൾ നല്ലപോലെ ഉറങ്ങിയിരുന്നു. രാവിലെ എഴുന്നേറ്റ് പതിവ് പോലെ പേപ്പർ വായിക്കുന്നിടക്കാണ് വീടിൻ്റെ ഗേറ്റ് തുറന്ന് അമ്മുവിൻ്റെ കൂട്ടുകാരിയുടെ വരവ്.
ആ മോളെ കുറെ ആയല്ലോ കണ്ടിട്ട്, അമ്മു വിളിക്കാറില്ല മോളെ.
അച്ഛനോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, അതിനാ ഞാൻ രാവിലെ തന്നെ പോകുന്നത്. ഞങ്ങൾ ഇന്നലെ ഒരു പോള കണ്ണടിച്ചിട്ടില്ല. അവൾ എന്താണ് പറയുന്നതെന്നറിയാതെ അയാളൊന്ന് പകച്ചു നിന്നു. അപ്പോഴേക്കും അമ്മയും സഹോദരനും കൂടി അവിടെ എത്തി. നിങ്ങൾ പെട്ടെന്ന് തന്നെ അമ്മുവിനെ കൂട്ടിക്കൊണ്ടുവരണം, വന്നേ പറ്റൂ. ഒന്നും മനസ്സിലാകാതെ മിഴിച്ചു നോക്കുന്ന അവർക്ക് മുന്നിൽ കല്യാണം കഴിഞ്ഞ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ അമ്മു സ്ത്രീധനത്തിന്റെ പേരിൽ അനുഭവിച്ച ക്രൂരമായ പീഡനത്തിന്റെ കെട്ടഴിച്ചത്. അത് കേട്ടതോടെ അയാൾ തളർന്നു ചാരു കസേരയിലിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോൾക്ക് എന്തോ ഉണ്ടെന്ന്, നീ വാ, ഇപ്പം തന്നെ പോകണം. മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ അയാൾ അമ്മുവിൻ്റെ സഹോദരനെയും കൂട്ടി അങ്ങോട്ടേക്ക് തിരിച്ചു. നിമിഷങ്ങൾ കൊണ്ട് തന്നെ അയാൾ ആ വീടിൻ്റെ മുന്നിലെത്തി. പതിവില്ലാതെ അവിടെ ആൾക്കൂട്ടം നിറഞ്ഞിരിക്കുന്നു. അയാളെ കണ്ടതോടെ സഹതാപം നിറഞ്ഞ പല നോട്ടവും അയാൾ ശ്രദ്ധിച്ചു. അയാൾ പതിയെ അകത്തു കയറി. പോലീസിനു കൂടി കണ്ടതോടെ അയാളുടെ ശരീരം വിറക്കാൻ തുടങ്ങി. പെട്ടെന്ന് അയാൾ ആ കാഴ്ച കണ്ട് ഞെട്ടിത്തിരിച്ചു. കണ്ടു നിൽക്കാനാകാതെ അയാൾ മുഖം തിരിച്ചു. സൂയിസൈഡായിരുന്നു. തറയിൽ ചലനമറ്റ് കിടക്കുന്ന തൻ്റെ പൊന്നുമോളെ കണ്ട് തളർന്നു വീഴുന്ന അയാളെ നോക്കി പോലീസുകാർ പറഞ്ഞു, ഇല്ല, എൻ്റെ കുഞ്ഞ് ആത്മഹത്യ ചെയ്യില്ല. എൻ്റെ കുഞ്ഞിനെ ഇവൻ കൊന്നതാ. ഒരു ഭ്രാന്തനെ പോലെ അയാൾ നിലവിളിക്കാൻ തുടങ്ങി. ഇല്ല, എൻ്റെ കുഞ്ഞിനെ അവൻ കൊന്നതാ. മോളെ, അമ്മോ.
എന്താ എന്താ ഏട്ടാ, എന്താ പറ്റിയത്, എന്താ നിലവിളിക്കുന്നത്?
താൻ ഇത്രയും നേരം കണ്ടത് വെറുമൊരു സ്വപ്നമായിരുന്നു എന്ന് അപ്പോ ആയിരുന്നു അയാൾക്ക് മനസ്സിലായത്. അയാളെ ചുറ്റുമൊന്ന് നോക്കി. നിങ്ങൾ ഓരോന്ന് ചിന്തിച്ച് കിടന്നിട്ടാണ്. നീ മോളെ വിളിക്ക്, എനിക്കെൻ്റെ മോളെ ഒന്ന് കാണണം. അയാളുടെ വെപ്രാളം കണ്ടാകണം അവർ അമ്മുവിനെയും സഹോദരനെയും കൂട്ടിക്കൊണ്ടുവന്നത്.
എന്ത് പറ്റി അച്ഛാ?
മോളെ, മോള് ഇവിടെ കിടന്നോ, അച്ഛന് താഴെ കിടക്കാം.
ആ, അച്ഛനെ വെച്ച് ഞാൻ എങ്ങനെ കട്ടിൽ കിടക്ക? അച്ഛാ, ഞാൻ കല്യാണം കഴിഞ്ഞ് പോകണ സങ്കടമാണോ? എന്നാൽ അത് വേണ്ട, എൻ്റെ അച്ഛനെ മറന്നേ ഈ മോൾക്ക് ഒരു ജീവിതമുണ്ടോ?
ഒന്നുമില്ല മോളെ, അച്ഛൻ എന്തോ സ്വപ്നം കണ്ടതാ. മോള് ചെല്ല് കിടന്നോ.
തൻ്റെ അച്ഛനോട് ചേർന്ന് നിന്ന് ആശ്വസിപ്പിച്ച് നെറ്റിയിലൊരു മുത്തം നൽകിക്കൊണ്ട് അവൾ തിരിച്ച് റൂമിലേക്ക് ചെന്നു. അച്ഛൻ വന്ന് വിളിച്ചപ്പോഴാണ് അവൾ രാവിലെ എഴുന്നേറ്റത്. അച്ഛൻ വിളിച്ചതനുസരിച്ച് മൂന്ന് പേരും ഹാളിലേക്ക് വന്നു. അച്ഛൻ ഫോണെടുത്ത് ആരെയോ വിളിക്കുന്നുണ്ട്.
ഹലോ, ആ അബിയുടെ അമ്മാവനല്ലേ?
എനിക്ക് കല്യാണത്തിന് താല്പര്യമില്ല. എൻ്റെ മോൾക്ക് വിലയിട്ട് ഒരു കച്ചവടം പോലെ നിങ്ങൾക്ക് ഏൽപ്പിക്കാൻ എനിക്ക് വയ്യ. അവളാണ് എൻ്റെ സമ്പത്ത്. അച്ഛൻ ഫോണിൽ കൂടി പറയുന്നത് കേട്ട് മൂന്ന് പേരും ഒന്ന് അന്താളിച്ചു. അതിലുപരി അച്ഛനോട് വല്ലാത്തൊരു ബഹുമാനവും തോന്നി. മറുതലക്കൽ തൃപ്തിയില്ലാത്ത മറുപടിയാകണം അച്ഛൻ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ട്.
മോളെ,
എൻ്റെ മോൾക്ക് ഈ അച്ഛൻ വിലയിടാൻ പാടില്ലായിരുന്നു. സ്ത്രീയാണ് ധനം. അവളേക്കാൾ മൂല്യമുള്ള മറ്റൊരു സമ്പത്തില്ലെന്ന് മനസ്സിലാക്കി വരുന്ന ഒരാൾക്ക് മാത്രമേ എൻ്റെ മോളെ ഞാൻ നൽകൂ. ഇനി കെട്ടിച്ചു വിട്ടാലും അച്ഛൻ്റെ അഭിമാനത്തെ ഓർത്ത് ഒരിക്കലും ഒരു ആട്ടും തുപ്പും പീഡനം ഏറ്റുവാങ്ങരുത്. അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈ കൈകളിൽ എൻ്റെ മോള് ഭദ്രം. അയാളുടെ വാക്കുകൾ കേട്ട് വല്ലാതെ അവരെ മൂന്ന് പേരെയും സന്തോഷിപ്പിച്ചു. തൻ്റെ രണ്ട് മക്കളെ തന്നോട് ചേർത്ത് നിർത്തി അയാളൊന്ന് ദീർഘശ്വാസം വലിച്ചു. ഇനിയുമൊരു വിസ്മയമാർക്ക് ഇടം കൊടുക്കാതെ അയാളും പ്രതിജ്ഞയെടുത്തു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, നിങ്ങളുടെ വിലപ്പെട്ട സമയം തന്നതിന് ഒരുപാട് നന്ദി. ഈ കഥ എൻ്റെ മനസ്സിൽ തോന്നിയ വെറുമൊരു കെട്ടുകഥയാണ്. കഥയുടെ മനോഹാരിതയ്ക്ക് വേണ്ടി അസഭ്യമായ ഭാഷകൾ ഉപയോഗിച്ചുണ്ടാകും. ക്ഷമ ചോദിക്കുന്നു. ഗവൺമെന്റ് ഉദ്യോഗസ്ഥനെന്ന് പ്രത്യേകം പരാമർശിക്കപ്പെടേണ്ടി വന്നതും അതിലും ക്ഷമ ചോദിക്കുന്നു. സ്ത്രീധനം എന്ന മഹാവിപത്തിനെ ഇല്ലാതാക്കിയേ തീരൂ. നാം ഓരോരുത്തരും അതിന് പ്രയത്നിക്കണം. ഇനിയൊരു വിസ്മയം ഉണ്ടാകരുത്. സ്ത്രീ തന്നെയാണ് ധനം എന്ന തിരിച്ചറിവുള്ളവർ നമ്മുടെ പെൺമക്കളെ സ്നേഹിക്കട്ടെ, കല്യാണം കഴിക്കട്ടെ. അല്ലാതെ ഒരു വിലയിട്ട് നിങ്ങളുടെ മക്കളെ കെട്ടിച്ചു വിടരുത്.